ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സോഫിയ ഡാനിയൽ. പ്രധാന വാർത്തകൾ. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് സമാപനം. ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ടൌൺഷിപ്പിനായി രണ്ട് എസ്റ്റേറ്റുകൾ കണ്ടെത്തിയതായി റവന്യൂ മന്ത്രി കെ രാജൻ. സംസ്ഥാനത്ത് തീരസംരക്ഷണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിനായി പ്രത്യേക സമിതി രൂപീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. ചലച്ചിത്ര കാഴ്ചയുടെ അവിസ്മരണീയ ദിനരാത്രങ്ങൾ സമ്മാനിച്ച ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് സമാപനം. സപ്ലൈകോ ക്രിസ്തുമസ് ന്യൂ ഇയർ ഫെയറുകൾക്ക് സംസ്ഥാനത്ത് നാളെ തുടക്കം. I S L ഫുട്ബോളിൽ ഇന്ന് എഫ് സി ഗോവ മോഹൻ ബഗാനുമായി ഏറ്റുമുട്ടും. വാർത്തകൾ വിശദമായി. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് സമാപനമായി. ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. അതിരൂക്ഷമായ പ്രതിഷേധങ്ങൾക്കാണ് സമാപന ദിവസത്തിൽ പാർലമെന്റ് വേദിയായത്. ഡോക്ടർ ബി ആർ അംബേദ്കറുമായി ബന്ധപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയ്ക്കെതിരെ ലോക്സഭയിൽ പ്രതിപക്ഷം പ്രതിഷേധമുയർത്തി. രാജ്യസഭയിലും രൂക്ഷമായ ഭരണ പ്രതിപക്ഷ വാഗ്വാദമാണ് അരങ്ങേറിയത്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച രണ്ട് ബില്ലുകൾ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിടാനുള്ള തീരുമാനം ഇതിനിടെ പാർലമെന്റ് കൈക്കൊണ്ടു. ലോക്സഭയിൽ നിന്ന് ഇരുപത്തിയേഴ് അംഗങ്ങളും രാജ്യസഭയിൽ നിന്ന് പന്ത്രണ്ട് പേരുമാണ് സമിതിയിലുള്ളത്. പാർലമെന്റിന്റെ അടുത്ത സമ്മേളനത്തിന്റെ അവസാന ആഴ്ചയിൽ സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ടൌൺഷിപ്പിനായി രണ്ട് എസ്റ്റേറ്റുകൾ കണ്ടെത്തിയതായി റവന്യൂ മന്ത്രി കെ രാജൻ. വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലെ ഒൻപത് എസ്റ്റേറ്റുകളിൽ നിന്നാണ് രണ്ടെണ്ണം കണ്ടെത്തിയത്. ഒരുമിച്ച് പുനരധിവസിപ്പിക്കണമെന്ന ദുരന്ത ബാധിതരുടെ ആവശ്യം പരിഗണിച്ചാണ് ടൌൺഷിപ്പിനായി എസ്റ്റേറ്റുകൾ സർക്കാർ പരിഗണിച്ചതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ ഇരുപത്തഞ്ച് എസ്റ്റേറ്റുകൾ എവിടെയെങ്കിലും ആളുകളെ വിടാൻ പറ്റാത്തതുകൊണ്ട് ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തെ ഒരു പ്രത്യേക പഠനത്തിന് വേണ്ടി ഞങ്ങളവിടെ നിയോഗിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിൽ അവർ ഒമ്പത് കേന്ദ്രങ്ങളാണ് പ്രധാനമായും അങ്ങനെ ഈ ഇരുപത്തഞ്ചിലെടുക്കാം എന്ന് പറഞ്ഞത്. ഈ ഒമ്പത് എസ്റ്റേറ്റുകൾ ഞങ്ങൾ പരിശോധിച്ചപ്പോ ആകെ നമുക്ക് എടുക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങൾ കോട്ടപ്പടി വില്ലേജിൽ മേപ്പാടി പഞ്ചായത്തിലുള്ള നെടുമ്പാല എസ്റ്റേറ്റും അതുപോലെ തന്നെ കൽപ്പറ്റ വില്ലേജിൽപ്പെട്ട എൽസ്റ്റോൺ എസ്റ്റേറ്റും.
ഭൂമി ഏറ്റെടുക്കലിനെതിരെ എസ്റ്റേറ്റ് ഉടമകൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി അനുമതി ലഭിച്ചാലുടൻ ഏറ്റെടുക്കൽ നടപടികൾ സ്വീകരിക്കുമെന്നും ഇക്കാര്യത്തിൽ അനുകൂല തീരുമാനം പ്രതീക്ഷിക്കുന്നതായും ശ്രീ കെ രാജൻ വ്യക്തമാക്കി. സംസ്ഥാനത്ത് തീരസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. ജലവിഭവ, ഫിഷറീസ്, തുറമുഖ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിമാർ അടങ്ങുന്നതായിരിക്കും സമിതി. വിവിധ വിഷയങ്ങളിലെ ഏകോപനമാണ് സമിതിയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
തീരസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള നോഡൽ ഏജൻസിയായി ജലവിഭവ വകുപ്പ് പ്രവർത്തിക്കും. യോഗത്തിൽ മന്ത്രിമാരായ സജി ചെറിയാൻ, റോഷി അഗസ്റ്റിൻ, ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചലച്ചിത്ര കാഴ്ചയുടെ ഏഴ് അവിസ്മരണീയ ദിനരാത്രങ്ങൾ ആസ്വാദകർക്ക് സമ്മാനിച്ച് ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് സമാപനം. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. സ്ത്രീപക്ഷ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച മേള ഐക്യത്തിന്റെയും ഒരുമയുടെയും വേദിയായി മാറിയെന്ന് മുഖ്യമന്ത്രി ചടങ്ങിൽ പറഞ്ഞു. ചലച്ചിത്ര ആസ്വാദകരുടെ അഭൂതപൂർവമായ പങ്കാളിത്തം മേളയെ വൻ വിജയമാക്കിയതായും അദ്ദേഹം പറഞ്ഞു. സുവർണ ചകോരം, രജത ചകോരം ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ ചടങ്ങിൽ സമ്മാനിക്കും. സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം സംവിധായിക പായൽ കപാഡിയ മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങും. സുവർണ ചകോരം നേടിയ ചിത്രത്തിന്റെ പ്രദർശനവും തുടർന്ന് നടക്കും. ചോദ്യപേപ്പർ തയ്യാറാക്കൽ സംവിധാനം നവീകരിക്കുന്ന നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ടേം പരീക്ഷകൾക്ക് ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിന് ആധുനിക സാങ്കേതിക വിദ്യാ സാധ്യതകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. ചോദ്യപേപ്പർ ചോർത്തുന്നവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
ഈ ടേം പരീക്ഷകൾക്ക് ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന പ്രക്രിയയും മറ്റും ആധുനിക സാങ്കേതിക വിദ്യാ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കൂടുതൽ ചിട്ടപ്പെടുത്തുന്ന കാര്യം ആലോചനയിലാണ്. ചോദ്യപേപ്പർ ചോർന്നതും പരസ്യപ്പെടുത്തുന്നതും കുട്ടികളോട് ചെയ്യുന്ന ക്രൂരതയാണ്. ഈ ക്രൂരത ചെയ്യുന്നവരെ തീർച്ചയായും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. അക്കാദമിക ധാർമ്മികത പുലർത്താത്തവരെ സമൂഹം തന്നെ തിരിച്ചറിഞ്ഞ് ജനമധ്യത്തിൽ കൊണ്ടുവരണം. എല്ലാക്കാലത്തും പൊതുവിദ്യാഭ്യാസ രംഗത്തെ താങ്ങി നിർത്തിയതും പുഷ്ടിപ്പെടുത്തിയതും പൊതുസമൂഹമാണ്. ഇക്കാര്യത്തിൽ അത് അത്യാവശ്യമാണ്.
സപ്ലൈകോ ക്രിസ്തുമസ് ന്യൂ ഇയർ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ തിരുവനന്തപുരത്ത് നിർവഹിക്കും. ഈ മാസം മുപ്പത് വരെ നീളുന്ന വിപണന മേളയിൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങളും പത്ത് മുതൽ നാൽപ്പത് ശതമാനം വിലക്കുറവിൽ ലഭിക്കും. ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവുണ്ട്. സപ്ലൈകോ ജില്ലാ വിപണന മേളകളിലും സൂപ്പർ മാർക്കറ്റുകളിലും നാളെ മുതൽ ഈ മാസം മുപ്പത് വരെ ഉച്ചയ്ക്ക് രണ്ടര മുതൽ നാല് വരെ ഫ്ളാഷ് സെയിലും നടക്കും. സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് ഈ സമയത്ത് ലഭ്യമാകും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
പ്രശസ്ത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം ഉണ്ടായതായി ആശുപത്രി അധികൃതർ ഇന്ന് രാവിലെ മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നതായാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രോഗ്രാം ഷെഡ്യൂൾ മന്ത്രി വി ശിവൻകുട്ടി പുറത്തിറക്കി. അടുത്ത മാസം നാല് മുതൽ എട്ട് വരെ തിരുവനന്തപുരം നഗരത്തിലെ ഇരുപത്തിയഞ്ച് വേദികളിലായാണ് കലോത്സവം നടക്കുന്നത്.
നാൽപ്പത്തിയൊൻപത് മത്സര ഇനങ്ങളിലായി പതിനായിരത്തിൽ പരം പ്രതിഭകൾ മാറ്റുരയ്ക്കും. കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി അഞ്ച് ഗോത്ര നൃത്തരൂപങ്ങൾ കൂടി ഈ വർഷത്തെ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര ഈ മാസം മുപ്പത്തിയൊന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ജനുവരി മൂന്നിന് തിരുവനന്തപുരത്ത് എത്തും. മണ്ഡലപൂജാ ദിനം അടുത്തുവരുന്നതോടെ അയ്യപ്പ ഭക്തരാൽ നിറഞ്ഞ് ശബരിമല സന്നിധാനം. ഇന്ന് വൈകുന്നേരം അഞ്ച് വരെയുള്ള കണക്ക് അനുസരിച്ച് എഴുപത്തിയോരായിരത്തോളം പേർ ദർശനം നടത്തി. മണ്ഡലപൂജ ഈ മാസം ഇരുപത്തിയാറിന് നടക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
മണ്ഡലപൂജയ്ക്ക് ഇനി ആറുനാൾ മാത്രം ശേഷിക്കെ വലിയ ഭക്തജനത്തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ഇന്ന് നട തുറന്ന രാവിലെ മൂന്ന് മുതൽ വൈകിട്ട് അഞ്ച് വരെ എഴുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് തീർത്ഥാടകർ ദർശനം നടത്തി. ഇതിൽ തത്സമയ ബുക്കിംഗ് വഴി പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് പേർ ദർശനം നടത്തിയിട്ടുണ്ട്. തീർത്ഥാടകർ മരക്കൂട്ടം മുതൽ ഫ്ളൈ ഓവർ വരെ ഏഴു മണിക്കൂർ വരെ കാത്തുനിന്നാണ് ഇന്നലെ മുതൽ ദർശനം നടത്തുന്നത്. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ഇരുപത്തിരണ്ടിന് രാവിലെ ഏഴിന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടും.
കേന്ദ്ര ഊർജ്ജ നഗരകാര്യമന്ത്രി മനോഹർ ലാൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി നാളെ കേരളത്തിലെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹം മറ്റന്നാൾ തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തും. ഊർജ്ജ നഗരകാര്യ പദ്ധതികളുടെ അവലോകനവും സന്ദർശനത്തിന്റെ ഭാഗമായി നടക്കും. തുടർന്ന് കൊച്ചി സന്ദർശിക്കുന്ന അദ്ദേഹം വാട്ടർ മെട്രോ പ്രവർത്തനങ്ങളും വിലയിരുത്തും. മഞ്ഞപ്പിത്ത വ്യാപനം സ്ഥിരീകരിച്ച കളമശ്ശേരിയിലെ പത്ത്, പന്ത്രണ്ട്, പതിനാല് വാർഡുകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ച പതിമൂന്ന് പേരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. നഗരസഭാ പരിധിയിലെ ചില ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്കും മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുപ്പതിലധികം പേർക്ക് രോഗലക്ഷണമുണ്ട്. മഞ്ഞപ്പിത്ത വ്യാപനം തടയുന്നതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്ന് ഇത് സംബന്ധിച്ച് ഇന്ന് വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ മന്ത്രി പി രാജീവ് പറഞ്ഞു. കട്ടപ്പന ഗ്രാമീണ സഹകരണ സംഘത്തിന് മുൻപിൽ വ്യാപാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതായി മന്ത്രി വി എൻ വാസവൻ. റിപ്പോർട്ട് ലഭിച്ച ശേഷം സംഭവത്തിൽ കൂടുതൽ പ്രതികരിക്കാമെന്നും മന്ത്രി അടിമാലിയിൽ വ്യക്തമാക്കി. കുമളിയിൽ ആറു വയസ്സുകാരൻ ഷെഫീഖിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികൾക്ക് തൊടുപുഴ ഒന്നാം അഡീഷണൽ ജില്ലാ കോടതി തടവ് ശിക്ഷ വിധിച്ചു. ഒന്നാം പ്രതിയും ഷെഫീഖിന്റെ പിതാവുമായ ഷെരീഫിന് ഒൻപത് വർഷം തടവും അൻപതിനായിരം രൂപ പിഴയും രണ്ടാം പ്രതി രണ്ടാനമ്മ അനീഷയ്ക്ക് പതിനഞ്ച് വർഷം തടവുമാണ് ശിക്ഷ വിധിച്ചത്. I S L ഫുട്ബോളിൽ ഇന്ന് എഫ് സി ഗോവ മോഹൻ ബഗാനുമായി ഏറ്റുമുട്ടും. രാത്രി ഏഴ് മുപ്പതിന് ഗോവയിലെ ഫത്തോർദ സ്റ്റേഡിയത്തിലാണ് മത്സരം. പ്രധാന വാർത്തകൾ വീണ്ടും. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിന് സമാപനം. ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ടൌൺഷിപ്പിനായി രണ്ട് എസ്റ്റേറ്റുകൾ കണ്ടെത്തിയതായി റവന്യൂ മന്ത്രി കെ രാജൻ. സംസ്ഥാനത്ത് തീരസംരക്ഷണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിനായി പ്രത്യേക സമിതി രൂപീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. ചലച്ചിത്ര കാഴ്ചയുടെ അവിസ്മരണീയ ദിനരാത്രങ്ങൾ സമ്മാനിച്ച ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് സമാപനം. സപ്ലൈകോ ക്രിസ്തുമസ് ന്യൂ ഇയർ ഫെയറുകൾക്ക് സംസ്ഥാനത്ത് നാളെ തുടക്കം. I S L ഫുട്ബോളിൽ ഇന്ന് എഫ് സി ഗോവ മോഹൻ ബഗാനുമായി ഏറ്റുമുട്ടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.